ഭൂതകാലം കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരും വിചാരിച്ചതൊരു സാധാ ഒരു ഡ്രാമ അല്ലെങ്കിൽ ഇമോഷണൽ ജേണി ആയിരിക്കും, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ജോണറിലായിരിക്കും പലരും എന്ന് വിചാരിച്ചാൽ രാത്രി ആൾക്കാർ ഇരുന്ന് കാണാൻ തുടങ്ങിയത്. പക്ഷെ അന്ന് കണ്ടു തീർത്ത ആർക്കും പെട്ടെന്ന് അങ്ങനെ രാത്രി ഉറങ്ങാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് പിന്നീട് പലരും പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഈ കൺഫ്യൂസ് ചെയ്യിക്കുക എന്നുള്ളത് എന്ത് എങ്ങനത്തെ ആ ഒരു ഫാക്ടർ തന്നെ?
കൺഫ്യൂസ് ചെയ്യിപ്പിക്കാന്നല്ല, അത് പാർട്ട് ഓഫ് ഹൊറർ മേക്കിങ്ങിൻ്റെ ഒരു മേ ബി ഒരു ടെക്നിക്കാണ്, just to deceive the audience maximum.
ഉം.
അതിൻ്റെ ഒരു ചെറിയ ട്വിസ്റ്റ് ആണെങ്കിൽ പോലും അത് മാക്സിമം സ്ട്രെച്ച് ചെയ്ത് കൊണ്ടുപോവുക ടുവേഴ്സ് the end എന്നുള്ളത്.
ഉം.
It's it came in writing പ്രോസസ്സിൽ വരുന്ന സംഭവമാണ് അത്.
ഉം. ഈ ലോങ് ഷോട്ടുകൾ ഒരുപാട് യൂസ് ചെയ്യുന്ന ഡയറക്ടറാണ്.
ജസ്റ്റ്
ഇപ്പോൾ ഭൂതകാലത്തിലൊക്കെ ഒരുപാട് ലോങ് ഷോട്ടുകൾ യൂസ് ചെയ്തിട്ടുണ്ട്, ഡേസറയിലും അത് യൂസ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
ശരിക്കും അത് സ്ക്രിപ്റ്റ് സ്റ്റേജിൽ അത് ലോങ് ഷോട്ടുകൾ.
yeah yeah yes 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 അങ്ങനെയല്ല, സ്ക്രിപ്റ്റിംഗ് സ്റ്റേജിൽ ലോങ് ഷോട്ട് അല്ല, സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ വരില്ല.
ഉം.
ആ, അത് കഴിഞ്ഞിട്ട് സ്റ്റോറി ബോർഡ് ചെയ്യുമ്പോൾ വരും.
ഉം. ഉം.
സ്റ്റോറി ബോർഡ് ചെയ്യുമ്പോൾ, ചില സ്റ്റോറി ബോർഡ് ചെയ്യുമ്പോഴൊക്കെയാണ് അങ്ങനത്തെ സി ഡിസിഷൻസ് എടുക്കുന്നത്.
ഉം.
അത് പ്രീ വിഷ്വലൈസ് ചെയ്യുന്ന ഒരു ഫേസ് ഉണ്ടാവും.
ഉം.
ഈ സീന് ഇത്ര ഷോർട്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പറഞ്ഞാൽ നന്നായിരിക്കും, ഈ ഈ എക്യുപ്മെൻറ്റ്സ് യൂസ് ചെയ്താൽ നന്നായിരിക്കും.
ഉം.
സോ അപ്പോൾ ക്യാമറമാനായിട്ട് സംസാരിക്കും, അതെങ്ങനെ ഈ ഒരു എത്ര ഡിഫറെൻ്റ് ആയിട്ട് ഈ ഒരു സീൻ എടുക്കാൻ പറ്റും എന്നുള്ളത്. അത് ഓവർ ഡിസ്കഷൻ.